മീഡിയാസിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ യശസ് വാനോളം ഉയർത്തിയ ചിത്രമാണ് ഭ്രമയുഗം. ഇന്ന് ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ വേൾഡ് സിനിമയിൽ തന്നെ മലയാളത്തിന് മുഖ്യമായ ഒരു അഡ്രസ്സ് നൽകിയിരിക്കുകയാണ് ഭ്രമയുഗം എന്ന സിനിമ. അങ്ങനെ വരുമ്പോൾ മലയാളത്തിൽ അല്ലെങ്കിൽ ലോകത്ത് മലയാള സിനിമയ്ക്ക് അഡ്രസ്സ് നൽകിയ ഏക സിനിമയൊന്നുമല്ല ഭ്രമയുഗം എന്നുള്ളതും പറയാം. പക്ഷേ ഈ ഒരു കാലത്ത് കഴിഞ്ഞ 10, 15, 20 വർഷങ്ങൾക്കിടയിൽ മലയാള സിനിമയെ ആ റേഞ്ചിലേക്ക് എത്തിച്ച ഏക ചിത്രം ഭ്രമയുഗമാണെന്ന് പറയുന്നതിന് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. സിനിമ ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു കളക്ഷനാണ് നേടിയിരിക്കുന്നത്. പ്രൊഡ്യൂസർക്ക് വമ്പൻ ലാഭം, അതായത് ഈ പ്രൊഡക്ഷൻ കോസ്റ്റിൻ്റെ ഏകദേശം 3 ഇരട്ടിയാണ് സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതായത് 27 കോടിയാണ് സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റായിട്ട് വരുന്നത്. ഇതിനോടകം തന്നെ തിയേറ്ററുകളിൽ നിന്ന് സിനിമ 56 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് ബിസിനസ് അടക്കം സിനിമ 80-90 കോടിക്ക് മുകളിലാണ്. കേട്ടറിവുകൾ വെച്ചിട്ട് 30 കോടിയോളമാണ് സിനിമയുടെ OTT rights വിറ്റുപോയത്. അതിൽ തന്നെ രണ്ട് തർക്കങ്ങളും കാര്യങ്ങളുമൊക്കെ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. എന്താണേലും സിനിമ റെക്കോർഡ് തുകയ്ക്ക് തന്നെയാണ് OTTക്ക് വിറ്റുപോയിരിക്കുന്നത്, അതിന് സംശയങ്ങളൊന്നുമില്ല. ഇവിടെ ഏറ്റവും ഹൈലൈറ്റായി പറയാനുള്ള കാര്യം ഒരു സിനിമയുടെ വിജയപരാജയങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതായത് ഏതൊരു സിനിമ വിജയിക്കണമെങ്കിലും അതാത് ഇൻഡസ്ട്രിയിൽ അത് ഇറങ്ങുമ്പോൾ അതിൻ്റെ മുതൽ മുടക്കിൻ്റെ നേരെക്കുറെ ഇരട്ടിയായിരിക്കും ആ സിനിമ വിജയിക്കാൻ ആവശ്യമുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ള ഏകദേശം 22-23 കോടിയോളം മാത്രമാണ്. അതായത് ഒരു ബ്രേക്ക് ഈവൻ ആകുന്നു, അല്ലെങ്കിൽ ബ്രേക്ക് ഈവൻ എന്നുള്ള സ്റ്റേജിൽ മാത്രമാണ് സിനിമ നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിലുള്ള ഒട്ടുമിക്ക സിനിമകളും നമുക്ക് കാണാൻ കഴിയുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സിനിമയൊക്കെ പ്രൊഡ്യൂസർ ചെയ്യുന്നത് തിയേറ്ററിൽ മാത്രമിട്ട് ഓടിച്ച് വിജയിപ്പിക്കാനല്ല. അങ്ങനെയുള്ള കാലങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. ബഡ്ജറ്റ് കുറയുമ്പോൾ തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാകും. അതായത് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തിൽ നിന്ന് ടാക്സും കാര്യങ്ങളും അതേപോലെ ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ പ്രോഫിറ്റും എമൗണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിയേറ്റർ ഷെയറും എല്ലാം പോയി കഴിയുമ്പോൾ ഏകദേശം പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് 50%, ഒരുപക്ഷെ അതിൻ്റെ താഴെ മാത്രമാണ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രൊഡ്യൂസർക്കും ഒരു സിനിമയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ പല രീതിയിലുള്ള ബിസിനസ്സിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് OTT പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും ലാഭം. അതായത് പലപ്പോഴും നമ്മൾ ചിന്തിക്കുകയും നമ്മൾ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് സിനിമ നന്നായിട്ട് ഓടുമ്പോൾ OTTയിലേക്ക് കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം. അത് പല സിനിമകൾ കണ്ടപ്പോഴും ഇന്ന നടനൊന്നുമില്ല, ഏറ്റവും പേരെടുത്ത് പറയുകയാണെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, അത് തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യണേ. ബാക്കി എല്ലാവരെയും അത് കഴിഞ്ഞേ നമ്മൾ കാണുന്നുള്ളൂ. ഇവരുടെ രണ്ടുപേരുടെയും സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല സിനിമകളായിട്ട് നിറഞ്ഞോടുമ്പോൾ പോലും അത് OTTയിലേക്ക് കൊടുക്കുന്ന ഒരു കാര്യം. ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. ഏകദേശം 50 ദിവസത്തോളം ഓടിച്ചിട്ടാണ് വിടുന്നത്. ഒരുപക്ഷെ ഇവരുടെ സിനിമകൾ ഓടാൻ 50 അല്ല 100 150 ദിവസം ഇപ്പോഴും ഓടാൻ പൊട്ടൻഷ്യലുള്ള സിനിമകൾ തന്നെയാണ്. അത് സമീപകാലത്ത് ഈ രണ്ടുപേരും നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള സിനിമകളുമാണ്. ഇവിടെ ഒരു സിനിമ ആ ഇൻഡസ്ട്രിയിലേക്ക് വിജയിക്കാൻ എത്തുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർ പല മറ്റ് മാർഗങ്ങൾ, അതായത് ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങൾ, OTT or other language rights അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. അതുകൊണ്ട് തന്നെ OTT ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ മുഴുവനായിട്ടുള്ള എമൗണ്ട് പ്രൊഡ്യൂസറിൻ്റെ കയ്യിലേക്കാണ്, ടാക്സ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരികയും ചെയ്യുന്നത്.
അങ്ങനെ നോക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതിൽ ഏറ്റവും ലാഭം അങ്ങനെ തന്നെ അവർ കൊയ്യുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പല പല റൈറ്റ്സ് കാര്യങ്ങളെല്ലാം വിറ്റ് പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയുള്ളതൊരു വലിയ എമൗണ്ടിന് തന്നെയാണ്. ഇതിനോടകം തന്നെ സിനിമ 90 കോടിയോളമാണ് ടോട്ടൽ ബിസിനസ്സായിട്ട് നടന്നിരിക്കുന്നത്. എന്ന് വെച്ച് പ്രോഫിറ്റബിൾ അത്രയും ഒന്നല്ല. ഈ പറഞ്ഞ OTT അങ്ങനെയുള്ള റൈറ്റ്സുകളാണ് യഥാർത്ഥമായിട്ട് 100% അല്ലെങ്കിൽ ടാക്സ് കഴിഞ്ഞിട്ടുള്ള കളക്ഷൻ അല്ലെങ്കിൽ എമൗണ്ടായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുക. ഇവിടെ ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ ഒരു സക്സസ് ആയി മാറുന്നു. ഒരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാശുണ്ടാക്കുന്നത് മാത്രമല്ല, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും എതിരാളികൾ പോലും അംഗീകരിക്കുന്ന സിനിമ എന്നുള്ള പേരും തന്നെയാണ്. അതെ, മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയിലെ അഭിനയം കണ്ടാൽ കട്ട എതിരാളികൾ, ഭ്രാന്തന്മാരായ ടോക്സിക് എതിരാളികൾക്ക് പോലും ഒരേ കാര്യമേ പറയാനുള്ളൂ, ഇത് അദ്ദേഹത്തിൻ്റെ മികച്ച രീതിയിലുള്ള അഭിനയം തന്നെയായിരുന്നു. മികച്ച രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്, സമാനതകളില്ലാത്ത ലെവലിൽ അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം അത്ര ഗംഭീരമായിരുന്നു മമ്മൂട്ടിയുടെ പെർഫോമൻസ് എന്നുള്ളത് തന്നെ. ഇനി മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇനിയും വരാനിരിക്കുന്നതെല്ലാം വമ്പൻ ബഡ്ജറ്റ് സിനിമകളാണ്. മലയാളം ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് നമ്മൾ കാണുന്നത് വേറെ ഒന്നുമല്ല, GCC രാജ്യങ്ങളിൽ മാത്രം ഓടുന്ന മലയാള സിനിമ. ഈ പറഞ്ഞ പോലെ USA, UK വല്ലപ്പോഴും പേരിന് പോകുന്നു എന്നുള്ളതാണ്. പലയിടത്തും പേരെഴുതി കാണിക്കുന്നതാണെങ്കിലും രണ്ടോ മൂന്നോ തിയേറ്ററുകൾ. ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. UK, USA അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും വലിയ രീതിയിലേക്ക് സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സിനിമയെ നമുക്ക് മലയാളത്തിലെ ആദ്യ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് വിളിക്കാം, അല്ലെങ്കിൽ മനസ്സോടെ വിളിക്കാവുന്ന സിനിമയാണ്. കാരണം ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ അന്യഭാഷകളിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ ഒരേ സമയം തന്നെ ഇറങ്ങുന്ന സിനിമയെ നമ്മൾ കാണുന്നത്. എന്തായാലും ഭ്രമയുഗം ഒരു വലിയ ഹിറ്റായി മാറുന്നു. മലയാള സിനിമയ്ക്ക് ഇങ്ങനെയുള്ള സിനിമകളാണ് വേണ്ടത്. നമ്മളുടെ സീനിയർ താരങ്ങളിൽ നിന്ന് ഇത്ര മികച്ച രീതിയിലുള്ള അഭിനയം ഉള്ള സിനിമകളാണ് വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നിങ്ങൾക്ക് കമൻസിലൂടെ പറയാം നിങ്ങളുടെ മനസ്സിലെങ്ങനെയാണുള്ളത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു ഒരു സിനിമ 100, 200, 300 ദിവസങ്ങൾ ഓടുന്നതായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം. അന്ന് അതിനത്ര കളക്ഷൻ എന്നുള്ളതൊന്നല്ല സിനിമയുടെ ഈ പറഞ്ഞ പോലെ വിജയത്തെ. പല സിനിമയും 365ഉം 300ഉം 350ഉം 400ഉം ദിവസങ്ങൾ ഓടിയത് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയം. കാലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് അന്നോ 10ഓ 20ഓ 25ഓ അല്ലെങ്കിൽ 12ഓ തിയേറ്ററുകളിൽ ഇറങ്ങിയ സിനിമ ഇന്ന് 700, 800 തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഒരവസ്ഥ, മിനിമം 200 തിയേറ്റർ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നു. അന്ന് 100ഉം 200ഉം ഓടിയ സിനിമ ഇന്ന് കളക്ഷൻ 100ഉം 50ഉം കോടിയുടെ പേരിൽ പറയുന്നു. പക്ഷേ മികച്ച സിനിമയാകണമെങ്കിൽ ഇതേപോലെയുള്ള ചുരുക്കം സിനിമകൾ വരുന്നു എന്നുള്ളത് മാത്രം. എല്ലാ സിനിമകളും വിജയിക്കട്ടെ. മലയാളം ഫെബ്രുവരി എന്ന മാസം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു മാസമായി ഇന്ത്യൻ സിനിമയിൽ തന്നെ അതൊരു തരംഗമായി മാറുകയും പല ഇൻഡസ്ട്രികളിലും ഭയങ്കരമായിട്ടുള്ള ദാരിദ്ര്യം വരുമ്പോൾ ഇവിടെ നല്ല ലെവലിലുള്ള പരിപോഷിച്ച് നിൽക്കുന്ന മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ കാണാൻ കഴിയുന്നു. എന്തായാലും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഗംഭീരമായിട്ടുള്ള സിനിമകളാണ് വരാനുള്ളത്. എല്ലാം തന്നെ സക്സസ് ആവട്ടെ. അത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം അങ്ങനെ താഴോട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഏത് വരുന്ന സിനിമകളും വിജയിക്കട്ടെ. പുതിയ പിള്ളേർ കടന്നു വരട്ടെ, അവരുടെ സിനിമകൾ വിജയിക്കട്ടെ. നസ്ലിൻ ഇത്രത്തോളം ഗംഭീരമായ താരങ്ങൾക്കിടയിൽ നസ്ലിൻ വന്നിട്ട് ഒരു 100 കോടി അടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. 20 വയസ്സ് 23 വയസ്സിൽ അദ്ദേഹം അല്ലെങ്കിൽ ആ പയ്യൻ അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഗംഭീരമാണ്.
എന്തായാലും ജനങ്ങൾ സപ്പോർട്ടുണ്ട് നല്ല സിനിമകൾ വരുമ്പോൾ എന്നുള്ളത്. അതേപോലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ അതിവിടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഗംഭീരമായിട്ടുള്ള വർക്കുകളാണ്. നല്ല വർക്കുകൾ വരുമ്പോൾ എത്ര വർണ്ണം വന്നു കഴിഞ്ഞാലും ജനങ്ങൾ അത് ഏറ്റെടുക്കും. ചില സിനിമകൾക്ക് പാളിപ്പോവും, മികച്ചതാണെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നു. ഒരു പക്ഷേ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമ ഒരു 50 കോടി ക്ലബിൽ കയറേണ്ട സിനിമ തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. മികച്ച സിനിമ തന്നെയായിരുന്നു, വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഇത്ര സിനിമകൾ വന്നപ്പോൾ അതിനൊരു പരിങ്ങൽ വന്നു എന്നുള്ളതാണ്. എന്തായാലും ഭ്രമയുഗം ഇവിടെ തരംഗമാവുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, മികവ് കൊണ്ട് തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതിഗംഭീരമായിട്ടാണ് ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന സംഭാവന. ഒപ്പം കളക്ഷൻ്റെ കാര്യത്തിലാണേലും മികച്ചു നിൽക്കുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിസ്മയമായി വന്ന സിനിമ 50 കോടിക്ക് മുകളിലെത്തുന്നു. എന്താണെങ്കിലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഹിന്ദി റിലീസും ഇന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അന്യഭാഷകളിൽ തമിഴ് റിലീസുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 60-ന് മുകളിലുള്ള ലൊക്കേഷൻസിൽ സിനിമ വരുമ്പോൾ അവിടെയും നമുക്ക് വിജയം കൊയ്യാൻ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. തമിഴ്, തെലുങ്ക്, കന്നഡയിലെല്ലാം തന്നെ മെഗാ ഹിറ്റായിരിക്കുന്നു സിനിമ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias. ഒരു ചോദ്യമാണ്, ഭ്രമയുഗം എത്ര കോടിയായിരിക്കും ഫൈനലായിട്ട് കളക്ഷൻ വരുന്നത്? ഈ കോടിക്കണക്കുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അതോ മമ്മൂട്ടിയിൽ നിന്ന് ഇതേപോലെയുള്ള മികച്ച സിനിമകൾ ധാരാളം ദിവസങ്ങൾ ഓടുന്നതോ നിങ്ങളുടെ മനസ്സ് കീഴടക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം? എന്തായാലും ഭ്രമയുഗം എല്ലാം കൊണ്ടും മലയാള സിനിമയെ വേറൊരു തലത്തിലേക്ക് എത്തിച്ച മൂവി തന്നെയാണ്. ഓരോരോ സിനിമകൾ പരീക്ഷണമായി മമ്മൂട്ടിയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യവും അങ്ങനെ തന്നെയാണ്. തേച്ച് മിനുക്കി മിനുക്കി മുന്നോട്ട് പോകുന്ന മമ്മൂട്ടി എന്നുള്ളൊരു കാര്യം. അസൂയപ്പെട്ടിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരാൾ ഹാർഡ് വർക്ക് ചെയ്ത് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അയാളുടെ നല്ല കാര്യങ്ങൾ അയാൾ നല്ലതായിട്ട് ചെയ്യുന്ന മമ്മൂട്ടി എന്ന വ്യക്തിയെ നമ്മൾ വ്യക്തിയല്ല, നടനെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ നടനത്തെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അത് അദ്ദേഹം ഗംഭീരമായി ചെയ്യുന്നു, വേറെ ആർക്കും ചെയ്യാൻ കഴിയാത്ത ലെവലിൽ ചെയ്യുന്നു. കട്ട കോമ്പറ്റീഷൻ വേണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനൊരു രസകരമായിട്ടുള്ളൂ. ഒരു വൺ സൈഡായിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. സിനിമ എത്ര കോടി വരും എന്നുള്ള ഒരു ചോദ്യമാണ്. കോടിക്കണക്കിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലെങ്കിലും സിനിമ ഓടുമ്പോൾ കാശുകൾ അല്ലെങ്കിൽ കോടികളുടെ കണക്കുകൾ പറയുന്നത് കൊണ്ട് തന്നെ അതും ഒരു കൗതുകം തന്നെയാണ്. കുറേ പേർക്കൊക്കെ അത് ഇൻട്രസ്റ്റ് ആണ്, നമുക്കും അത് കേൾക്കാനൊക്കെ ഇൻട്രസ്റ്റ് തന്നെയാണ്. എന്താണേലും ഇതിനൊരു നാഷണൽ അവാർഡും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച അവാർഡും ലഭിക്കണം, ലഭിക്കട്ടെ. മലയാള സിനിമ ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.